അങ്ങനെ നമ്മൾ ഒരു ചൂല് ഉണ്ടാക്കാൻ പോവാണ്. അത് ഇതേപോലെ ഇങ്ങനെ ഒരു ബോട്ടിൽ, പെപ്സിയുടെ സെവനപ്പിന്റെ ബോട്ടിൽ ഉണ്ടായാൽ മതി. അപ്പോൾ ഇതാ അങ്ങനെ ഉണ്ടാക്കിയ ചൂലാണ്. ഇതൊന്നും ഒരു ഈർക്കിളി പോലും നമുക്ക് വലിച്ചാൽ കിട്ടില്ല, വലിച്ചാൽ കിട്ടില്ല. അപ്പോൾ അത്രയും ടൈറ്റാണ്. അപ്പോൾ അത് ഉണ്ടാക്കുന്നത് അടിക്കാൻ സുഖമായിട്ട് നമുക്ക് അങ്ങനെ അടിച്ച് വൃത്തിയാക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ കുത്തേണ്ട ആവശ്യമില്ല, ലൂസാവില്ല. അപ്പോൾ ഇപ്പോൾ രണ്ട് ചൂല് ഇങ്ങനെ ഉണ്ടാക്കി. മൂന്നാമത് ചൂല് പുതിയ ചൂലാണ്. അപ്പോൾ നൂലിട്ടാണ് കെട്ടിയുള്ളത്. അപ്പോൾ അതുണ്ടാക്കേണ്ട വിധമാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. ബോട്ടിൽ ഇങ്ങനെ കട്ട് ചെയ്യുക. ഇതിന്റെ ഈ മൊന കട്ട് ചെയ്തിട്ട് കളയുക. പെപ്സി ബോട്ടിൽ, കൊക്കക്കോള, സെവനപ്പ്, ഇതൊക്കെ ഇതിന് പറ്റിയ ബോട്ടിലാണ്. ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതിനുശേഷം ഇതിന്റെ മേൽഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് കളയാം. കറക്റ്റായി കട്ട് ചെയ്ത് കളഞ്ഞ് ഇനി ചൂലെടുത്തിട്ട് ഇത് പുതിയ ചൂല് ഒഴിഞ്ഞു വെച്ചതാണ്. ആ ചൂലെടുത്തിട്ട് ഇങ്ങനെ ഓരോ പിടി ചൂലെടുത്ത് ഈ ഓരോ ഹോളിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നിറയ്ക്കുക. അത് ടൈറ്റ് ആവുന്നവരെ നിറച്ചാൽ അത്രയും നല്ലത്. അതിങ്ങനെ മേലൊക്കെ ആക്കിയാൽ അതിലേക്ക് ക്ലിയറായിട്ട് ഇറങ്ങിപ്പോയിക്കോളും.
നമ്മൾ ഇത് ഫുള്ളായിട്ട് നിറച്ചു. അതിന് ശേഷം അതാ നമ്മൾ പേപ്പർ കത്തിച്ചു. ഈ പേപ്പർ കത്തിച്ചിട്ട് ഈ ചൂല് ഇങ്ങനെ പിടിച്ച് നമ്മൾ തീയിൽ
അത് മതിയോ? ഒരു പെപ്സിയുടെ അത് മതിയാ?
അങ്ങനെ ഉരുക്കുക.
അത് വെള്ളം എവിടെ?
അങ്ങനെ പണി നമ്മുടെ ചൂലിന്റെ ഇത് റെഡിയായി. ഓക്കെ, ഇതാണ് ചൂലിന്റെ പരിപാടി. ഇനി
അത് കത്തിയിട്ടോ?
ഒരു കാലത്ത് ഈ ചൂല് അഴിഞ്ഞു പോരുന്ന പരിപാടി ഉണ്ടാവും.
हाँ, ये वीडियो से है। हाँ, अच्छे है भाई, अच्छे है। ये पूरी जनरेशन।
അതാണ് സൗണ്ട് കേൾക്കുന്നത്. ഇനി ഒരു ഇതൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഒരു തുണിയെടുത്ത് തുടച്ച് വൃത്തിയായി കഴിഞ്ഞാൽ കരി പോവും. ഇതുപോലത്തെ അടിപൊളി ചൂല്. ഇത് മുറ്റടിക്കാനുള്ള ചൂലാണ്, കുറ്റിച്ചൂല്. അത് കാരണം കുറച്ച് ടൈറ്റാക്കി. ഇതും അത് മുറ്റടിക്കാനുള്ള ചൂലാണ്. ഇത് അകടിക്കുക, ഇത് അകടിക്കാനുള്ള ചൂല്. കത്തിച്ച് ഇത് നല്ല വൃത്തിയായി. ഇനി ഈ കരിയൊന്ന് തുറക്കണം. Okay, wish you all the best. Like ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.